എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ നൂറ് ശതമാനമാണ് വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
നൂറ് ശതമാനം വിജയത്തിന് Vallathol Study Centre, Panjal and Cheruthuruthy.
Yoga ദിനാചരണത്തിന്റെ ഭാഗമായി ചേലക്കര സി ജി ഇ എം സ്കൂളിൽ അന്താരാഷ്ട്ര യോഗ ദിനം ആചരിച്ചു.
യോഗ ദിനാചരണത്തോടനുബന്ധിച്ച് ചേലക്കര സി ജി ഇ എം സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. പ്രധാനാധ്യാപകൻ പി കെ ശ്രീറാം അധ്യക്ഷനായ ചടങ്ങിൽ അധ്യാപകനായ കെ എം ഗഫൂർ സ്വാഗതം ആശംസിച്ചു. ആർട്ട് ഓഫ് ലിവിംഗ് chelakkara യൂണിറ്റിന്റെ പ്രസിഡന്റായ പി കെ ജയറാം പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. ഭാരതത്തിന്റെ പൗരാണിക പാരമ്പര്യത്തിന്റെ വലിയ സംഭാവനയാണ് യോഗ എന്ന് പറഞ്ഞ അദ്ദേഹം, കേവലം ഒരു വ്യായാമം എന്നതിലുപരി നമ്മളും ലോകവും പ്രകൃതിയും ഒന്നാണെന്നുള്ള ഒരു മഹത്തായ സന്ദേശം യോഗ നൽകുന്നുണ്ടെന്ന് കൂട്ടിച്ചേർത്തു. അയ്യായിരം വർഷത്തിലേറെ പഴക്കമുള്ള ഈ യോഗാസനങ്ങളിലൂടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ഒരുമ, ചിന്തയും പ്രവൃത്തിയും ശാരീരിക മാനസിക നിയന്ത്രണവും സാധ്യമാകുന്നുണ്ടെന്നും വിശദീകരിച്ചു. മാനസിക വ്യതകളെ അകറ്റി സന്തോഷവും ഉന്മേഷവും യോഗ നമുക്ക് പ്രദാനം ചെയ്യുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് അധ്യാപകനായ പി കെ ഹരികൃഷ്ണൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ആർട്ട് ഓഫ് ലിവിംഗ് യോഗ ട്രെയിനറായി ടി ഹരിദാസ് യോഗയുടെ ബാലപാഠങ്ങൾ കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുത്തു. തുടർന്ന് നിത്യജീവിതത്തിൽ അഭ്യസിക്കാവുന്ന യോഗാസനങ്ങളും മെഡിറ്റേഷൻ രീതികളും വിശദീകരിച്ചു. പ്രാണായാമം, വജ്രാസനം, വൃക്ഷാസനം, ശലഭാസനം തുടങ്ങിയ യോഗാസനങ്ങൾ അഭ്യസിച്ചു. യോഗ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. തുടർന്ന് മികച്ച യുവ കർഷകനുള്ള അവാർഡ് നേടിയിട്ടുള്ള ടി ഹരിദാസ് വിദ്യാലയത്തിലെ ഉച്ചഭക്ഷണ പദ്ധതിയിലേക്ക് തന്റെ തോട്ടത്തിൽ വിളഞ്ഞ വിഷരഹിത പച്ചക്കറികൾ സംഭാവന ചെയ്തു. തുടർന്ന് അധ്യാപികയായ ജാസ്മിൻ എച്ച് നന്ദി അർപ്പിച്ചും സംസാരിച്ചു.
ചെയ്യാൻ പറ്റുമോ? നോക്കി നോക്കൂ, നിങ്ങൾ നോക്കൂ. ഇവിടെ ഈ തള്ളവിരല് ഈ മൂക്കടയ്ക്കുക. ഈ രണ്ട് വിരൽ കയറണം, ഉയരണം. അങ്ങനെ ഉയർന്നു ഉയർന്നു വരട്ടെ. ഓരോ ശ്വാസത്തിനും ഉയരണം. നമ്മള് ഈ ഭാഗത്ത് ഇങ്ങനെ ഉയർന്നു വരണം.
News desk C C V.